നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് വരുത്തിവെച്ച ഡാമേജ് ചെറുതല്ല. സർക്കാരിനെതിരെ ആഞ്ഞടിച്ച കോൺഗ്രസ് നേതാക്കൾക്കിപ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്നും ഒളിച്ചോടുകയാണ്. അതിനിടെ അയ്യപ്പ സംഗമവും ന്യൂനപക്ഷ സംഗമവും കോൺഗ്രസിന്റെ ഉറക്കം കെടുത്തുന്നു. അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ന്യൂനപക്ഷ സംഗമം നടത്താൻ സർക്കാർ. കോഴിക്കോടോ കൊച്ചിയിലോ ആയിരിക്കും ന്യൂനപക്ഷ സംഗമം നടക്കുക. വളരെ പെട്ടെന്ന് അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചതുപോലെ തന്നെയാണ് ന്യൂനപക്ഷ സംഗമത്തിന്റെ വാർത്തയും വരുന്നത്. അയ്യപ്പ സംഗമത്തിനെതിരായി വന്ന വിമർശനങ്ങളുടെ മുനയൊടിക്കാനാണ് സർക്കാരിന്റെ നീക്കമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷണം. വിഷൻ 2031 എന്ന പേരിൽ ന്യൂനപക്ഷ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തുക. ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളിൽ നിന്ന് ഉൾപ്പെടെ തിരഞ്ഞെടുക്കപ്പെട്ട 1500ഓളം പേർ സംഗമത്തിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യാനുള്ള വേദിയൊരുക്കുകയാണ് സംഗമ ലക്ഷ്യമെന്നാണ് റിപ്പോർട്ടുകൾ. വരും ദിവസം വേദി ഏതാണെന്ന കാര്യത്തിലും ക്ഷണിതാക്കളുടെ കാര്യത്തിലും തീരുമാനമുണ്ടാകും. അതേസമയം കോടതി നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചാകും ആഗോള അയ്യപ്പ സംഗമം നടത്തുകയെന്ന് Thiruvithamkoor Devaswom president PS Prashanth. Devaswom ബോർഡും സർക്കാരും ചേർന്ന് ഹൈക്കോടതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. ബോർഡിന് ഒരു മുൻവിധിയുമില്ല. ശബരിമല വികസനം മാത്രമാണ് ലക്ഷ്യമെന്നും ദേവസ്വം പ്രസിഡന്റ് വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെ ആരെയും വീണ്ടും കാണാൻ തയ്യാറാണ്. ശബരിമല വികസനം എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നാടിന്റെ വികസനമാണ്. അയ്യപ്പ സംഗമത്തിന് നിരവധി സ്പോൺസർമാർ വന്നിട്ടുണ്ടെന്നും മാസപൂജയ്ക്ക് വരുന്ന ഭക്തർക്ക് തടസ്സമുണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വ്യവസ്ഥകൾക്ക് വിധേയമായി സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡിനും ആഗോള അയ്യപ്പ സംഗമം നടത്താമെന്ന് ഹൈക്കോടതി അനുമതി നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ദേവസ്വം ബെഞ്ച് പുറപ്പെടുവിച്ചു. പമ്പയുടെ പരിശുദ്ധി പൂർണ്ണമായി കാത്തു സൂക്ഷിച്ചുകൊണ്ടാകണം പരിപാടി നടത്തേണ്ടത്. പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് ഇപ്പോഴോ പിന്നീടോ പ്രത്യേക പരിഗണന പാടില്ല. സ്പോൺസറിംഗ് അടക്കം സാമ്പത്തിക ഇടപാടുകൾ സുതാര്യമായിരിക്കണം. സംഗമം നടത്തി 45 ദിവസങ്ങൾക്കുള്ളിൽ ഓഡിറ്റിംഗ് നടത്തി ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ മുഖേന കണക്കുകൾ ദേവസ്വം ബെഞ്ചിനെ അറിയിക്കണം. സാധാരണ തീർത്ഥാടകർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതെന്നും ഇക്കാര്യം സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഉറപ്പുവരുത്തണമെന്നും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമം ശബരിമലയുടെ ഭാവി വികസനത്തിനുള്ള പദ്ധതിയാണെന്ന് ADGP S Sreejith. ശബരിമലയിൽ ഇനി എന്തൊക്കെ സൗകര്യങ്ങൾ ഉണ്ടാകണമെന്നത് ചർച്ച ചെയ്യുന്നതിനാണ് അയ്യപ്പ സംഗമം. എല്ലാ സംഘടനകളുടെയും പിന്തുണയുണ്ടാകണം. SNDP യോഗം വൈക്കം യൂണിയന്റെ ചതയദിന പരിപാടിയിലായിരുന്നു ശ്രീജിത്ത് ഇത്തരത്തിൽ പ്രസംഗിച്ചത്. ദേവസ്വം മന്ത്രി VN വാസവനും വേദിയിലുണ്ടായിരുന്നു. ശബരിമല തീർത്ഥാടനം വിജയിച്ചതിന് കാരണം VN വാസവനാണെന്നും ശ്രീജിത്ത് പറഞ്ഞു. പോലീസുകാർ ആവശ്യപ്പെട്ടതെല്ലാം മനസ്സറിഞ്ഞ് തന്ന് സഹായിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. സെപ്റ്റംബർ 20-ന് പമ്പയിലാണ് അയ്യപ്പ സംഗമം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നേരിട്ട് ചെന്ന് SNDP NSS general സെക്രട്ടറിമാരെ ക്ഷണിച്ചിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് NSS ആസ്ഥാനത്ത് നേരിട്ടെത്തി ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെ ക്ഷണിച്ചിരുന്നു. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് എന്നാണ് NSS general secretary അറിയിച്ചത്. അതിനാൽ NSSന്റെ പ്രതിനിധിയായിരിക്കും. ഉപാധികളോടെ ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണയ്ക്കുമെന്ന് NSS നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.
ആഗോള അയ്യപ്പ സംഗമത്തിലേക്കുള്ള ക്ഷണം NSS സ്വീകരിച്ചെന്ന് Devaswom board president PS Prashanth പ്രതികരിച്ചിരുന്നു. കണിച്ചുകുളങ്ങരയിൽ SNDP general secretary Vellappally നടേശനെയും അദ്ദേഹം കണ്ടിരുന്നു. ഉപാധികളോടെ ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണയ്ക്കുമെന്ന് NSS പ്രഖ്യാപിച്ചിരുന്നു. NSSന് പിന്നാലെ SNDPയും ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ അറിയിച്ചു. ശബരിമലയെ വിവാദ ഭൂമിയാക്കരുതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഭക്തർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കണമെന്ന് കൂടിക്കാഴ്ചയിൽ വെള്ളാപ്പള്ളി ആവശ്യപ്പെട്ടു. SNDP ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാടുണ്ട്. സംഗമം പ്രായശ്ചിത്തമായി കാണുന്നവർക്ക് അങ്ങനെ കാണാമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അതിനിടെ 22-ന് ബദൽ സംഗമം നടത്താൻ ശബരിമല കർമ്മസമിതി തീരുമാനിച്ചു. സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന അയ്യപ്പ സംഗമം കാപട്യമാണെന്നും സർക്കാരിന്റെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയണമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു. CPM ആചാര ലംഘനത്തിന് നവോത്ഥാന മതിൽ ഉണ്ടാക്കിയവരാണെന്നും പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിനായി പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഔദ്യോഗികമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷണിച്ചിട്ടുണ്ട്. Devaswom board president PS Prashanth Thiruvananthapuram cantonment ഹൌസിലെത്തി ക്ഷണക്കത്ത് നൽകി. എന്നാൽ വസതിയിലെത്തിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിനെ പ്രതിപക്ഷ നേതാവ് കാണാൻ തയ്യാറായില്ല. തുടർന്ന് കത്ത് ഓഫീസിൽ ഏൽപ്പിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മടങ്ങുകയായിരുന്നു. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് ഓഫീസിൽ ഏൽപ്പിച്ചെന്നാണ് PS Prashant പറഞ്ഞത്. ശബരിമല യുവതി പ്രവേശന നിലപാടിൽ നിന്ന് സർക്കാരിന് പിന്നോട്ട് പോകാനാകില്ലെന്ന് KPMS general secretary Punnala Sreekumar പ്രതികരിച്ചു. പരിഷ്കരണ ചിന്തയിൽ നിന്ന് പിന്മാറിയാൽ വലിയ തിരിച്ചടിയുണ്ടാകും. സർക്കാർ നിലപാട് തിരുത്തിയാൽ വലിയ വില നൽകേണ്ടി വരും. സംസ്ഥാന സർക്കാർ നയപരമായ തീരുമാനം ഇക്കാര്യത്തിൽ എടുത്തിട്ടുണ്ട്. ദേവസ്വം ബോർഡിന് തലയിൽ കെട്ടിവെച്ച് സർക്കാരിന് ഒഴിയാനാകില്ല. പരിഷ്കൃത സമൂഹത്തെ നയിക്കാൻ സർക്കാരിന് കഴിയുമോ എന്നാണ് ചോദ്യമെന്നും പുന്നല ശ്രീകുമാർ പറഞ്ഞു. യുവതി പ്രവേശനം അടഞ്ഞ അധ്യായമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് കാഷ്വൽ സ്റ്റേറ്റ്മെന്റ് മാത്രമാണെന്നും പുന്നല ശ്രീകുമാർ വ്യക്തമാക്കി. മാത്രമല്ല, അയ്യപ്പ സംഗമം രാഷ്ട്രീയമായി കാണേണ്ടതില്ല. ആഗോള തീർത്ഥാടന കേന്ദ്രത്തിന് വേണ്ടിയുള്ള കൂട്ടായ്മ മാത്രമാണത്. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ വിവാദം അനാവശ്യമാണെന്നും ആഗോള അയ്യപ്പ സംഗമത്തിൽ KPMS പങ്കെടുക്കുമെന്നും പുന്നല ശ്രീകുമാർ വ്യക്തമാക്കി. ആഗോള അയ്യപ്പ സംഗമം തീരുമാനിച്ചത് ദേവസ്വം ബോർഡാണെന്നും അതിന് രാജ്യത്തിന്റെ നല്ല അംഗീകാരം കിട്ടിയിട്ടുണ്ടെന്നുമാണ് MV Govindan പറഞ്ഞത്. മതത്തെയും വിശ്വാസത്തെ രാഷ്ട്രീയ അധികാരത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതിന്റെ പേരാണ് വർഗീയത. ഇത്തരം വർഗീയവാദികൾക്കൊപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വാസികൾക്കൊപ്പമാണ്. യുവതി പ്രവേശനം കഴിഞ്ഞുപോയ അധ്യായമാണ്. ഇപ്പോൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനില്ല. യുവതി പ്രവേശനം എന്ന അധ്യായമേ വിട്ടുകളഞ്ഞതാണ്. അയ്യപ്പ സംഗമം ഭൂരിപക്ഷ പ്രീണനമാണെന്നാണ് വർഗീയവാദികൾ പറയുന്നത്. എന്നാൽ വിശ്വാസികളെ ഉപയോഗപ്പെടുത്താനാണ് വർഗീയവാദികൾ ശ്രമിക്കുന്നത്. വിശ്വാസികളെ കൂട്ടിച്ചേർത്ത് വേണം വർഗീയവാദികളെ ഫലപ്രദമായി പ്രതിരോധിക്കാനെന്നും MV Govindan പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.